വയനാട് പുനരധിവാസ ഫണ്ട്, മുസ്ലിം ലീഗ് നടത്തിയിരുന്ന ഫണ്ട് അവസാനിച്ചു. ഏകദേശം 36 കോടിയോളം രൂപ സമാഹരിച്ചു. വളരെ വളരെ സന്തോഷകരമായ വാർത്ത തന്നെയാണ്. അത് മൊത്തം അവർക്ക് തന്നെ എത്തിച്ചേരും. ഇപ്പോൾ മുസ്ലിം ലീഗ് ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചു. ആ പദ്ധതികൾ കേട്ടുകാണ്ട് ഓരോരുത്തർ അതിൻ്റെ ഓരോ ടൈറ്റിൽ കൊടുത്തത് പാണക്കാട് സർക്കാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെ തോന്നണമെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘടന എത്രത്തോളം ഇടപെടണം, എത്രത്തോളം വ്യക്തമാക്കണം, എത്രത്തോളം ജനങ്ങളെ മനസ്സിലാക്കണം, ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. വളരെ കറക്റ്റാണത്. ഇതൊരു പാണക്കാട് സർക്കാർ പോലെ തന്നെയാണ് ഈ പ്രാവശ്യം ഒരു സർക്കാർ പ്രഖ്യാപിക്കുന്ന പോലെ തന്നെയാണ് ഈ പ്രാവശ്യം പാണക്കാട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ എന്തെല്ലാം കൊടുക്കും. നല്ല ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണുള്ളത്. ഓരോ വീട്ടുകാർക്കും 15,000 രൂപ കൊടുക്കും. കച്ചവടക്കാർക്ക് 50,000 വീതം കൊടുക്കും. വാഹനം നഷ്ടപ്പെട്ടവർക്ക് വാഹനം കൊടുക്കും. അതുപോലെ തന്നെ വീട്, പല പല കാര്യങ്ങൾ. ഒരു സർക്കാർ മൊത്തം ഒരാൾക്ക് എന്തെല്ലാം വേണം അതെല്ലാം കൊടുക്കുകയാണ്. അതിൽ ഒരുപാട് സംഘടനകൾ ഇപ്പോൾ അവിടെ പൈസ പിരിച്ചിട്ടുണ്ട് പല പേരിലും. ഇതൊക്കെ കണക്ക് ഇവിടെ എത്ര കിട്ടി, എത്ര ചിലവാക്കി ഒന്നും അറിയില്ല. ഇനി അതറിയണമെങ്കിലോ വിവരാവകാശം കൊടുക്കണം. വിവരാവകാശം കൊടുത്തുകാണ്ട് ഒരു ഡേറ്റിന് അവർ തരും, മറുപടി തരും. അത് ആ വ്യക്തിക്ക് മാത്രം അറിയാം. ഏതായാലും മാധ്യമങ്ങൾ ഈ ഓരോരുത്തരൊക്കെ പിരിച്ച എല്ലാ സംഖ്യകളൊക്കെ ഒന്ന് പുറത്തു കൊണ്ടുവരണം, എത്ര കിട്ടി എത്ര ചിലവാക്കി എന്നുള്ളതൊക്കെ. ഇതുപോലുള്ള പരസ്യമായിട്ട് പിരിച്ച ഒരു സംഘടന മുസ്ലിം ലീഗിനുള്ളൂ. അതുകൊണ്ട് തന്നെ 36 കോടി രൂപയോളം കിട്ടി. കാശ് കൊടുക്കാൻ ഇവിടെ ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും സംശയത്തിലാണ്, ആരത്ത് കൊടുക്കും. ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലഘട്ടം അപ്പോൾ. അത് മുസ്ലിം ലീഗിൻ്റെ ആ വ്യക്തത, ആ സുതാര്യത ഇതിലേറെ ഇനി വ്യക്തമാക്കൽ എങ്ങനെയാണ് ഒരു സംഘടനയ്ക്ക് കാശ് പിരിച്ചാൽ? ഇതുപോലെ തന്നെ മറ്റുള്ള കണക്കുകളൊക്കെ വരും, ചോദിക്കണം. മുസ്ലിം ലീഗ് പുറത്ത് വിടും ചെയ്യും. ഇതൊക്കെ കിട്ടാനുള്ള കാരണം പാണക്കാട് സാദിഖ് തങ്ങൾ തന്നെയാണ്. മുസ്ലിം ലീഗ് എന്ന സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്ന ആളുടെ ആ ഒരു പരിശുദ്ധി തന്നെയാണ് ഇത്രത്തോളം കാശുകൾ കിട്ടാനും ജനങ്ങൾക്കത് കൊടുക്കാനും തോന്നാൻ ഒന്നാമത്തെ കാരണം അത് തന്നെയാണ്. ഓരോരോ സംഘടനകളുടെ തലപ്പത്തിലെ ആളുകളെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.